ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് നല്ല നാടൻ നെയ്യപ്പമാണ് കേട്ടോ. നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കിയെടുത്തിരുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ല നാടൻ രീതിയിലാണ് നമ്മുടെ ഈ ഒരു നെയ്യപ്പം. ഇതിൽ നമ്മൾ മൈദ, ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെയ്യപ്പം തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ടുള്ള പച്ചരി ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി ഒരു 3-4 തവണ നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഒരു 4 മണിക്കൂർ വെള്ളത്തിൽ സോക്കിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 മണിക്കൂറിന് ശേഷമുള്ള പച്ചരിയാണിപ്പോൾ ഇത്. അപ്പോൾ നമുക്കിതിത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളയാം. അതിന് ശേഷം നമുക്കിതൊരു അരിപ്പയിലോട്ട് മാറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് ഊർന്ന് പോകുന്നതിനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കോട്ടൺ ക്ലോത്തിലോട്ട് നമ്മുടെ ഈ ഒരു പച്ചരി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ടുള്ള ശർക്കരപ്പാനി തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 3 അച്ച് ശർക്കര ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തേക്കുന്നതാണ്. അത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. കൂടെ തന്നെ നമുക്കിതിലോട്ട് ഒരു അര കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ് പച്ചരിയിലോട്ടുള്ള കണക്കാണ് ഞാൻ പറയുന്നത്. ഒരു ഗ്ലാസ് പച്ചരി എന്ന് പറയുമ്പോൾ നമ്മുടെ മെഷർമെൻറ്റ് കപ്പിൽ 250 ml കപ്പാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ തിളച്ചത് അതുപോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ശർക്കരയൊക്കെ. അപ്പോൾ നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു പച്ചരിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് പോയിട്ടുണ്ടാവും. ഇനി നമുക്കിത് മിച്ചർ ചെറിയ ജാറിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ചെറിയ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പൾസ് ചെയ്തിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഒരുപാട് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്ന പോലെ കറക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് വേണം ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് പൊടിച്ചെടുക്കുമ്പോൾ തന്നെ ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുക്കുകയും ചെയ്യരുത്, എന്നാൽ വലിയ തരിയോട് കൂടി പൊടിച്ചെടുക്കുകയും ചെയ്യരുത്. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇതുപോലൊരു ചിലട വെച്ച് കൊടുക്കുക. അതിലോട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു പൊടിച്ച് വെച്ചേക്കുന്ന ഈ ഒരു അരി ഉണ്ടല്ലോ, അത് ചേർത്ത് നമുക്കൊന്ന് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തരിച്ചെടുക്കുമ്പോൾ ചെറിയ തരി മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. വലിയ തരി നമുക്ക് ഒന്നുകൂടെ മിക്സർ ജാറിലോട്ട് മാറ്റി ഒന്ന് പൊടിച്ചെടുക്കുകയും ചെയ്യുക. അപ്പോൾ ചെറിയ തരിയോട് കൂടി ചെയ്യുമ്പോഴേ നമ്മൾ നെയ്യപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വലിയ തരികളായി കഴിഞ്ഞാൽ നെയ്യപ്പം ഭയങ്കര ഹാർഡായിട്ട് പോവും. അപ്പോൾ നല്ല ഒതൻറ്റിക് ആയിട്ടുള്ള റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഈ രീതിക്ക് തയ്യാറാക്കുമ്പോഴേ നമുക്ക് ആ ഒരു ടെക്സ്ചർ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ഈ ഒരു ഗ്ലാസ് പച്ചരി 3 ട്രിപ്പായിട്ടാണ് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ വലിയ തരികൾ വീണ്ടും ഞാൻ മിക്സർ ജാറിലോട്ട് മാറ്റി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒരേപോലെ നമുക്ക് നമ്മുടെ പൊടി കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഫുള്ളായിട്ട് പൊടിച്ചെടുത്തേക്കുന്ന പൊടി നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിച്ച് മാറ്റി വെച്ചേക്കുന്ന ശർക്കരപ്പാനി ചെറു ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കണം. ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വേണം ചേർക്കാനായിട്ട്. ആദ്യമേ തന്നെ ഒരുപാട് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കരുത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു നെയ്യപ്പത്തിൻ്റെ ഒരു ബാറ്റർ ആ ഒരു രീതിക്ക് കറക്റ്റായിട്ട് തയ്യാറാക്കി എടുക്കണം. നമ്മളിതിലോട്ട് മൈദയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അത് കാരണം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചൂടോടെ തന്നെ വേണം നമ്മൾ ശർക്കരപ്പാനി തയ്യാറാക്കിയത് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനിവിടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു നെയ്യപ്പത്തിൻ്റെ ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ ബാറ്റർ. ഇപ്പം അതാ നോക്കിയാൽ നമ്മൾ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് വരഞ്ഞ് നോക്കുമ്പോൾ നമുക്കിതിലുള്ള ചെറിയ തരിയോട് കൂടിയുള്ള ഭാഗം കാണാനായിട്ട് സാധിക്കും. ഈ ഒരു പാകത്തിനാണ് ഉണ്ടായിരിക്കേണ്ടത്. ഇനി നമുക്കിതിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമുക്കിതിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഏലക്കയും പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ച് ചേർക്കുന്നത്. ഞാനിവിടെ 2 ഏലക്കായുടെ ഉള്ളിലുള്ള സീഡും ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തേക്കുന്നതാണ്. അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിനായിട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർക്കാം. ലാസ്റ്റായിട്ട് നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു 5 മണിക്കൂറാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. 5 മണിക്കൂർ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വൈകുന്നേരം വൈകിട്ട് അല്ലെങ്കിൽ രാത്രിയിലൊക്കെ മാവ് അരച്ച് വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ചുടുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബാറ്റർ എത്രത്തോളം വെക്കുന്ന അത്രത്തോളം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു നെയ്യപ്പം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാത്ത കാരണമാണ് ഇത്രയും ടൈമിൽ വെക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് പെട്ടെന്ന് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ആ ഒരു ടൈമിൽ ചേർത്തിട്ട് നമുക്ക് വേഗം തന്നെ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കുന്നില്ല, കാരണമാണ് ഇത്രയും 5 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ബാറ്ററിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര പാനിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ 5 മണിക്കൂറിന് ശേഷം ബാറ്റർ നോക്കിയപ്പോൾ ചെറിയതായിട്ടും തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം 1 ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര പാനിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കിയതിൽ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, അത് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വയ്ക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് നമ്മുടെ നെയ്യപ്പം തയ്യാറാക്കി എടുക്കുന്നത്. നല്ലപോലെ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോ തവി മാവൊഴിച്ച് നെയ്യപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെ അങ്ങ് പൊങ്ങി വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മുടെ ഈ ഒരു നെയ്യപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഞാൻ ഇതിന് മുന്നേ ഒരുപാട് നെയ്യപ്പത്തിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടവർക്ക് അറിയാം. എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മുടെ ഈ ഒരു നെയ്യപ്പം തയ്യാറാക്കി എടുക്കുമ്പോൾ എണ്ണയുടെ ചൂട് മസ്റ്റായിട്ട് നമ്മളൊന്ന് കൺട്രോൾ ചെയ്യണം. ഒരുപാട് ചൂട് കൂടിയാലും അതേസമയം ചൂട് കുറഞ്ഞാലും നെയ്യപ്പം ഒട്ടും തന്നെ നല്ലപോലെ ശരിയായിട്ട് കിട്ടില്ല. ആ കാരണം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോഴേ ഉൾവശമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുകയുള്ളൂ. അപ്പം നമുക്കിതാ ഇതുപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഓരോ നെയ്യപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം നല്ല രുചിയോട് കൂടിയിട്ടുള്ള നെയ്യപ്പമാണ് കേട്ടോ. പണ്ടത്തെ നമ്മുടെ അമ്മമാരൊക്കെ തയ്യാറാക്കിയെടുത്ത അതേ രീതിക്ക് തന്നെയാണ് നമ്മൾ തയ്യാറാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ നെയ്യപ്പം ഇവിടെ റെഡിയായി. നമുക്കിതുപോലെ തന്നെ ബാക്കിയുള്ള നെയ്യപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു നെയ്യപ്പം തയ്യാറാക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 3 കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ അരി പൊടിച്ചെടുക്കുന്ന സമയത്ത് ചെറിയ തരിയോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ശർക്കരപ്പാനി ചെറിയൊരു ചൂടോടെ തന്നെ മാവിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു എണ്ണയുടെ ഒരു ചൂടൊന്ന് കൺട്രോൾ ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒതൻറ്റിക് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു നെയ്യപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല ആരോട് കൂട്ടിയിട്ടുള്ള നെയ്യപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി തോന്നാൻ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.